Srila പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞൊരു ഭക്തൻ പ്രഭുപാദിന്റെ മുതിർന്ന ഭക്തന്മാരുടെ സാക്ഷാത്കാരങ്ങളൊക്കെ വീഡിയോയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം അതെല്ലാം വീഡിയോയിൽ കിട്ടിയതെല്ലാം അദ്ദേഹം ഒരു ബുക്കാക്കി മാറ്റിയിട്ടുണ്ട്. Memories the Anecdotes of a Modern Day Saint എന്ന് പറഞ്ഞ ബുക്കാണ് പ്രഭുപാദിന്. 3 വോള്യം ബുക്കാണ്. അതിന്റെ ഓരോ വോള്യത്തിലും പല പല ശിഷ്യന്മാര് സാക്ഷാത്കാരം പറയുന്നതാണ്. അപ്പോൾ ഓരോ ശിഷ്യന്മാര് പറയുന്ന സാക്ഷാത്കാരവും പ്രഭുപാദിന്റെ ഏതെങ്കിലും ഒരു ഭാവത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്പം ഇന്ന് വായിച്ച ഒരു അതിന്റെ ഒരു സാക്ഷാത്കാരത്തില് ജയപതാക സ്വാമി ആണ് ഒരു സാക്ഷാത്കാരം പറയുന്നത്. അപ്പം അദ്ദേഹം മോൺട്രിയൽ ടെമ്പിളിലുണ്ടായിരുന്ന സമയത്താണ്. അദ്ദേഹം അന്ന് ബ്രഹ്മചാരിയായിരുന്നു. അപ്പം അദ്ദേഹം പ്രഭുപാദുമായിട്ട് നടന്ന ഒരു ഇന്ററാക്ഷനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിന്റെ ഒരു മുതിർന്ന ഭക്തൻ പറഞ്ഞു, പ്രഭുപാദ് ക്ലാസ് എടുത്തു കഴിയും. പ്രഭുപാദ് രാവിലെയും വൈകിട്ടും ക്ലാസ് എടുക്കും. രാവിലെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സും വൈകിട്ട് മറ്റൊരു ക്ലാസ്സും കൂടെ എടുക്കും. അപ്പം എല്ലാ ദിവസവും പ്രഭുപാദിന്റെ അടുത്ത് നല്ല ചോദ്യങ്ങൾ ചോദിക്കണം, ക്ലാസ് കഴിയുമ്പം നല്ല ക്വസ്റ്റ്യൻസ് ചോദിക്കണം എന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അദ്ദേഹം എല്ലാ ദിവസവും രാവിലത്തെ ഭാഗവതം ക്ലാസ് കഴിയുമ്പോഴത്തേന് നല്ല നല്ല ക്വസ്റ്റ്യൻസ് ചോദിക്കും, ചിന്തിച്ച് നല്ല ചോദ്യങ്ങൾ ചോദിക്കും. അപ്പൊ പ്രഭുപാദ് പല വ്യത്യസ്തമായ രീതികളിലാണ് അതിന് ആൻസേഴ്സ് കൊടുക്കുന്നത്. ഒരു വട്ടം അദ്ദേഹം രാധാറാണിയെക്കുറിച്ച് ചോദിച്ചു. പക്ഷെ പ്രഭുപാദ് ചിലപ്പോൾ ക്രിട്ടിസൈസ് ചെയ്യുന്ന രീതിയിൽ തിരിച്ചു പറയും. അപ്പം പ്രഭുപാദ് അദ്ദേഹത്തിനോട് ചോദിച്ചു, നിനക്ക് എന്ത് അധികാരമാണുള്ളത് രാധാറാണിയെക്കുറിച്ച് ചോദിക്കാൻ എന്നിങ്ങനെ തിരിച്ചു ചോദിച്ചു. അപ്പം അങ്ങനെ പല രീതിയിലാണ് പ്രഭുപാദ് അദ്ദേഹത്തിന്റെ ക്വസ്റ്റ്യൻസിന് ആൻസർ പറയുന്നത്. പക്ഷെ അന്ന് മോൺട്രിയൽ പ്രസ്ഥാനം വളർന്നു വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ബ്രഹ്മചാരീസ് ആണെങ്കിലും അല്ലെങ്കിൽ ഇൻമേറ്റ് ആണെങ്കിലും ഈ ഡൊണേഷൻ കൊണ്ടും ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ കൊണ്ടും ആ ഇത് അതിന്റെ ഫണ്ട് റൈസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അന്നത്തെ ആ സമയത്തെ സാഹചര്യത്തിൽ ഇൻമേറ്റ്സ് ജോലിക്ക് പോവുമായിരുന്നു, പുറത്ത് ഔട്ട്സൈഡ് വർക്ക് പോവുമായിരുന്നു. അപ്പൊ ഇദ്ദേഹം അതേപോലെ ഔട്ട്സൈഡ് വർക്ക്, അന്ന് അദ്ദേഹം ദീക്ഷ എടുത്തിട്ടില്ല, ജയ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പം അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അദ്ദേഹം ദീക്ഷ എടുത്തതിന് ശേഷമാണ് ജയപതാക എന്ന് പറഞ്ഞത്. അപ്പം അദ്ദേഹം ജോലിക്ക് പോകും. ഇപ്പൊ രാവിലത്തെ ഭാഗവതം ക്ലാസ് മാത്രമേ അദ്ദേഹത്തിന് കേൾക്കാനായിട്ട് പറ്റുള്ളൂ, വൈകിട്ടത്തെ ക്ലാസ് കേൾക്കാൻ പറ്റില്ല. പക്ഷെ പ്രഭുപാദിന്റെ എല്ലാ ലെക്ചേഴ്സും ഡിവോട്ടീസ് റെക്കോർഡ് ചെയ്യും.
അപ്പോൾ റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ട് ഈവനിങ് അദ്ദേഹം പിറ്റേ ദിവസമാണ് ആ ഈവനിങ് പ്രഭുപാദ് പറഞ്ഞ ഇത് കേൾക്കുന്നത്. അപ്പോൾ ഒരു ദിവസത്തെ റെക്കോർഡിങ് കേട്ടപ്പം അദ്ദേഹത്തിന് ആ റെക്കോർഡിങ് കേട്ടപ്പോൾ അതിനകത്ത് ആ ലെക്ചറിന്റെ അവസാനത്തിൽ പ്രഭുപാദ് ഇങ്ങനെ "Where is Jai? He asks nice questions" എന്നിങ്ങനെ പറഞ്ഞു. എവിടെയാണ് ജയ്, എവിടെയാണ്, അദ്ദേഹം നല്ല ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട് എന്നിങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് അത് വലിയൊരു അപ്രീഷിയേഷൻ പോലെ തോന്നി. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ സാക്ഷാത്കാരം പറയുന്നത്, ശ്രീല പ്രഭുപാദ് ഒരിക്കലും ഒരു ശിഷ്യന്റെ മുഖത്ത് നോക്കി അദ്ദേഹത്തിനെ അപ്രീഷിയേറ്റ് ചെയ്യത്തില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ അദ്ദേഹത്തിന്റെ ഉള്ളില് ആ ഒരു അഹങ്കാരം വളരും. മറ്റ് ശിഷ്യന്മാരോട് മറ്റ് സന്ദർഭത്തിൽ ആ ശിഷ്യൻ ഇല്ലാത്ത സമയത്ത് അദ്ദേഹത്തിനെ അപ്രീഷിയേറ്റ് ചെയ്ത് സംസാരിക്കും. അപ്പം അതിൽ അദ്ദേഹം പറയുന്നത്, ചാണക്യ പണ്ഡിതൻ പറയുന്നുണ്ട്, ഒരു നമ്മുടെ മകനെയോ അല്ലെങ്കിൽ ശിഷ്യനെയോ ഒരിക്കലും പുകഴ്ത്തി സംസാരിക്കാൻ പാടില്ല. പുകഴ്ത്തി കഴിഞ്ഞാൽ അവർ സ്പോയിലായി പോകും. എപ്പോഴും അവരുടെ കുറ്റങ്ങൾ, അവരുടെ തെറ്റ് തിരുത്താനുള്ള കാര്യങ്ങൾ വേണം പറഞ്ഞു കൊടുക്കാനായിട്ട്. ശ്രീല പ്രഭുപാദ് അദ്ദേഹം രാധാറാണിയെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിനെ മുമ്പിൽ വെച്ച് ക്രിട്ടിസൈസ് ചെയ്തു. പക്ഷെ അദ്ദേഹം ഇല്ലാത്തൊരു സമയത്ത് അദ്ദേഹം നല്ല ക്വസ്റ്റ്യൻസ് ചോദിക്കുമെന്ന് പറഞ്ഞു. അപ്പം ആ രീതിയിലാണ് ശ്രീല പ്രഭുപാദ് ആക്ട്, ഒരു ആചാര്യൻ എങ്ങനെയാണ് പെരുമാറേണ്ടത് ആ രീതിയിലാണ് അദ്ദേഹം ആക്ട് ചെയ്യുന്നത്. നമ്മളെ മുഖത്ത് നോക്കി പുകഴ്ത്തി പുകഴ്ത്തി പറഞ്ഞാൽ നമ്മുടെ അഹങ്കാരമേ കൂടത്തുള്ളൂ. പക്ഷെ നമ്മുടെ തെറ്റുകൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലേക്ക് നോക്കാനും വളരാനും ഒക്കെ ഉള്ളൊരു അവസരം അത് ഉണ്ടാക്കും. അപ്പൊ അങ്ങനെയാണ് ശ്രീല പ്രഭുപാദ് തന്റെ ശിഷ്യന്മാരെ ട്രെയിൻ ചെയ്തതെന്ന് അദ്ദേഹം അതിനകത്ത് പറയുന്നു.
Srila Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo namaha. Ananta Koti Vaishnava Vrinda ki jai. Srila Prabhupada ki jai. Jai.
ഇന്ന് ഭക്തി വിനോദ് താക്കൂറിന്റെ ഡിസപ്പിയറൻസ് ഡേ ആണ്. ഉച്ചവരെ ഫാസ്റ്റിംഗ്. ഹരേ കൃഷ്ണ.